ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് പിടിച്ചു നിർത്തിയിരിക്കുന്നു അല്ലേ? ഈ ഹെൽമെറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുരുതര പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയുമോ? അറിയുമോ? ആ റോഡ് സ്ട്രെച്ചുകളിലെ ബ്ലാക്ക് സ്പോട്ടുകൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് ആ ബ്ലാക്ക് സ്പോട്ടുകളിൽ പരിശോധനകൾ നടത്താനായിട്ടാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
സംസ്ഥാനത്ത് റോഡ് അപകടങ്ങൾ തുടർന്നു വരുന്ന സാഹചര്യത്തിൽ സംയുക്തമായി പോലീസും MVDയും ചേർന്ന് സംസ്ഥാനത്തുടനീളമുള്ള റോഡുകളിൽ കർശനമായ പരിശോധനയാണ് നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ബ്ലാക്ക് സ്പോട്ടുകൾ എന്ന് വിളിക്കാവുന്ന റോഡിലെ അപകടകരമായ സ്ഥലങ്ങളിൽ അവിടെ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും വലിയ ഫൈൻ ഈടാക്കുന്നില്ല, പകരം ബോധവൽക്കരണത്തിലൂടെ തന്നെ ആളുകളെ കാര്യങ്ങൾ കുറച്ചുകൂടി ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഒപ്പം ഈ സുരക്ഷയെപ്പറ്റി, വാഹനം ഓടിക്കുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി ഒന്നുകൂടി ആളുകളെ ബോധവൽക്കരിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. ഒപ്പം MVDയുടെ സഹകരണത്തോടെയാണ് നടത്തുന്നതെന്ന് പറയുമ്പോൾ ഇനിയൊരു അപകടം സംഭവിക്കരുത് എന്ന ഒരു മുന്നോട്ടുള്ള വീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പരിശോധന കൂടി ഇപ്പോൾ നടത്തി വരുന്നത്. പ്രത്യേകിച്ച് അപകട മരണങ്ങൾ വലിയ രീതിയിൽ കൂടുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ജനങ്ങളെ കൂടി ഒന്ന് ബോധവൽക്കരിക്കണം എന്ന അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇവരിപ്പോൾ ഈ പരിശോധന നടത്തി വരുന്നത്.
വർക്ക്ഷോപ്പിലെ വണ്ടിയാണ്. ഇദ്ദേഹം എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
മെഡിക്കൽ.
എവിടെയാണ്? വർക്ക്ഷോപ്പിലാണോ?
ഓ.
ആ വർക്ക്ഷോപ്പിലെ വണ്ടി ഇദ്ദേഹം കൊണ്ടുവന്നു. ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് ലൈസൻസ് ഉണ്ടോ?
കയ്യിലില്ല, ലൈസൻസ് ഉണ്ട്.
ഓൺലൈനായിട്ട് കാണിക്കുക. എത്ര വയസ്സായി?
24.
24 വയസ്സായി. 24 വയസ്സായ ഒരു വ്യക്തി ഇപ്പോൾ 18 വയസ്സിൽ ഇദ്ദേഹം ലൈസൻസ് എടുത്തിട്ടുണ്ടാവും. 18 വയസ്സിലെടുത്ത ലൈസൻസ് ഇദ്ദേഹം 24 വയസ്സ് ആയ ഒരു വ്യക്തി, ഇദ്ദേഹത്തിന് നിയമവശങ്ങളെക്കുറിച്ചുള്ള ഒരു അവബോധം കൃത്യമായിട്ട് ഇദ്ദേഹത്തിന് ഉണ്ടാവുമല്ലോ? ഉണ്ടാവും. ആണോ? ഈ വാഹനം ടൂ വീലറാണ്. ടൂ വീലർ നമ്മുടെ റോഡിലൂടെ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ പ്രധാനപ്പെട്ട കാരണം എന്താ, കാര്യം എന്താ? വാഹനം ഓടിക്കുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, പ്രധാനപ്പെട്ട നിയമവശം എന്താണ് ഒന്ന് പറയാമോ?
ഓട്ടിക്കണമെങ്കിൽ ഹെൽമെറ്റ് വെച്ചിരിക്കണം.
കേട്ടില്ല.
ഹെൽമെറ്റ് വെച്ചിരിക്കണം.
ആ, ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താ?
ഹെൽമെറ്റ് ഇല്ലാതെ ഇവിടെ ഹെൽമെറ്റ് ഇല്ലാത്തത് കൊണ്ട് ഇവിടെ
ഹെൽമെറ്റ്
ഇല്ലാത്തത് കൊണ്ട് ഇവിടെ പിടിച്ച് നിർത്തി.
ഇല്ലാത്തതുകൊണ്ട് പിടിച്ചു നിർത്തിയിരിക്കുന്നു അല്ലേ? ഈ ഹെൽമെറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുരുതര പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയുമോ? അറിയുമോ?
അതാദ്യം മനസ്സിലാക്കുക. നമ്മുടെ ഈ ഹെഡുണ്ടല്ലോ, തല ഓൾമോസ്റ്റ് സ്പെറിക്കൽ ഷേപ്പാണ്. ഈ സ്പെറിക്കൽ ഷേപ്പിലുള്ള ഈ ഹെഡെന്ന് പറയുന്നത് നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മളൊന്ന് വീഴുന്നു എന്ന് വിചാരിക്കുക. അത് മറ്റൊരു വണ്ടി തട്ടിയതായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വാഹനം ഓടിക്കുമ്പോൾ നമ്മുടെ ബാലൻസ് തട്ടിയിട്ടായിക്കോട്ടെ, അങ്ങനെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ വീഴുന്നു എന്ന് വിചാരിക്കുക. നമ്മൾ വീഴുന്ന സമയത്ത് ഏറ്റവും ആദ്യം തറയിൽ തട്ടുന്നത് നമ്മുടെ ഈ ഹെഡായിരിക്കും, തലഭാഗമായിരിക്കും ഏറ്റവും ആദ്യം തട്ടുന്നത്. ഈ തല റോഡിൽ തട്ടുമ്പോൾ തന്നെ കിട്ടുന്ന ഇമ്പാക്റ്റ്, ആഘാതം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പോയിന്റിൽ മാത്രമായിരിക്കും ആ ഇമ്പാക്റ്റ് ഏൽക്കുന്നത്, ആഘാതം ഏൽക്കുന്നത് ഒരു പോയിന്റ്. ആ ഒരു പോയിന്റിൽ കിട്ടുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് നമ്മളെ ചിരിക്കാനും ചിന്തിപ്പിക്കാനും കാണാനും പ്രവൃത്തികൾ ചെയ്യാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ശരീരത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടുണ്ട്. ഏതാണെന്നറിയോ ആ പാർട്ട്? നമ്മളെ ചിരിക്കാനും ചിന്തിപ്പിക്കാനും കരയാനും പ്രവൃത്തികൾ ചെയ്യാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബോഡി പാർട്ട്, ശരീരത്തിലെ അവയവം ഏതാ അത്? തലച്ചോറ്, ബ്രെയിൻ. അതെവിടെയായിരിക്കുന്നത്? തലയിൽ. അത് അത്രയും പ്രധാനപ്പെട്ടതായതുകൊണ്ട് തന്നെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ലെവലിൽ വെച്ചിട്ടുണ്ട്. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് ഒരു പ്രൊട്ടക്റ്റീവ് ഷീൽഡുണ്ട്, സ്കള്ള് അല്ലേ, നമ്മുടെ തലയിൽ ഏറ്റവും കട്ടിയായിട്ടുള്ള ഒരു ഭാഗം. തറയിൽ മുട്ടുന്ന സമയത്ത് ഏറ്റവും ആദ്യം തട്ടുന്നത് സ്കള്ളിലായിരിക്കും. ഈ സ്കള്ളിൻ്റെ ഉള്ളിൽ ബ്രെയിനിനെ വെച്ചിട്ടുണ്ട്. ഈ ബ്രെയിൻ വന്ന് സ്കള്ളിലിടിക്കും. സ്കള്ളിലിടിക്കുന്ന സമയത്ത് എന്ത് പറ്റും? ബ്രെയിൻ തകർന്നു പോകും. നമ്മുടെ ഈ മെഡിക്കൽ സാങ്കേതിക വിദ്യയൊക്കെ ഇത്രത്തോളം വളർന്നിട്ടും നമ്മുടെ ഈ ബ്രെയിൻ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയൊന്നും ഇതുവരെയും നമുക്ക് വിജയിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ബ്രെയിൻ ഡെത്തുകൾ ഒരുപാട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 60 കിലോമീറ്റർ വേഗതയിൽ നമ്മൾ വാഹനം ഓടിച്ച് പോകുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വീഴാനുള്ള സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ മരണപ്പെടാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് 85%. 15% ഉള്ളൂ നമ്മൾ ജീവിച്ചിരിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത്. അപ്പം അത്രത്തോളം വലിയ ഒരു പ്രാധാന്യം കൽപ്പിക്കേണ്ട ഒരു വസ്തുവാണ് ഹെൽമെറ്റ് എന്ന് പറയുന്നത്. ഈ ഹെൽമെറ്റ് വയ്ക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഹെൽമെറ്റ് വെച്ചാൽ മാത്രം പോരാ, ചിൻ സ്ട്രാപ്പ് കൂടെ ഇടണം. ഈ ചിൻ സ്ട്രാപ്പ് കൂടെ ഇടുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ തട്ടുന്ന സമയത്ത് ഈ ഹെൽമെറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള ISI മാർക്കുള്ള ഹെൽമെറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൽ EPS form എന്ന് പറയുന്ന ഒരു ഫോമുണ്ട്, എക്സ്പാൻഡഡ് പോളിസ്റ്റിറൈൻ ഫോം എന്ന് പറയുന്ന ഫോം. ഈ ഫോം ചെയ്യുന്നത് നമുക്ക് കിട്ടുന്ന ഇമ്പാക്റ്റ്, ഇപ്പോൾ തലയിൽ ഇടിച്ചു എന്ന് വിചാരിക്കുക, ഹെൽമെറ്റ് വെച്ചിട്ടാണ് ഇടി കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഈ ഏൽക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് എല്ലാ ഭാഗത്തേക്കും ഈക്വലി ഡിസിപ്പേറ്റ് ചെയ്ത് വിടും. അപ്പോൾ തട്ടുമ്പോൾ കിട്ടുന്ന ആഘാതം എന്ന് പറയുന്നത് ഒരു പോയിന്റിൽ മാത്രം നിൽക്കാതെ എല്ലാ ഭാഗത്തേക്കും ഈക്വലായിട്ട് അതെന്ത് ചെയ്യും? വിഘടിക്കും. അപ്പോൾ കിട്ടുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? കുറവായിരിക്കും. മനസ്സിലായോ? ഇതൊന്നും നമ്മൾ ലേണേഴ്സ് എടുക്കുന്ന സമയത്ത് ഒന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല. പഠിക്കേണ്ട കാര്യമാണ്, പക്ഷെ നമ്മൾ എന്ത് ചെയ്യില്ല, മനസ്സിലാക്കാതെ പോകുന്നു. നമ്മൾ ടു വീലർ ഓടിക്കുന്ന സമയത്ത് ഹെൽമെറ്റ് ധരിക്കണം എന്ന ഒരു കാര്യം മാത്രം നമ്മൾ എന്ത് ചെയ്ത് പോകുന്നു, മനസ്സിലാക്കിക്കൊണ്ട് പോകുന്നു. അത് എന്തിന് എന്നുള്ള ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയാലേ അതിൻ്റെ പ്രാധാന്യത്തെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതാദ്യം മനസ്സിലാക്കുക.
കേട്ടോ. ഇനി മേലിൽ ഹെൽമെറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കാൻ തയ്യാറാവരുത്. ഹെൽമെറ്റ് ഇല്ലെങ്കിൽ നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം ഉപയോഗിക്കുക, അതുവഴി വാഹനം ഓടിക്കുക. അതുപോലെ ഫോർ വീലർ കാർ ഓടിക്കാനുള്ള ലൈസൻസ് ഉണ്ടോ? കാർ ഓടിക്കുന്ന സമയത്തും സീറ്റിലിരുന്നാൽ സീറ്റ് ബെൽറ്റ് ആദ്യം ധരിക്കുക. അത് വാഹനത്തിൽ ഇരുന്ന് സഞ്ചരിക്കുന്ന എല്ലാ വ്യക്തികളും ഉറപ്പായിട്ട് സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണം. ഇതിൻ്റെ ആ സീറ്റ് ബെൽറ്റ് ധരിക്കുമ്പോഴുള്ള ഒരു സാഹചര്യവും എന്താണ്, ധരിക്കാതെ പോകുമ്പോഴുള്ള സാഹചര്യവും ഇതിന് തുല്യമാണ്. ഒരു ബ്രേക്കിങ്ങോ അല്ലെങ്കിൽ ഒരു സഡൻ ബ്രേക്കിങ്ങോ അല്ലെങ്കിൽ ഒരു കൊളിഷനോ സംഭവിക്കുന്ന സമയത്ത് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ നമ്മൾ തെറിച്ചു പോകും. വാഹനത്തിൻ്റെ വേഗത എത്രയാണോ അത്രയും വേഗതയിൽ തന്നെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന വ്യക്തികൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു സഡൻ ബ്രേക്കിങ്ങോ ഒരു ഇമ്പാക്റ്റോ ഉണ്ടായാലും നമ്മൾ തെറിച്ചു പോകും. നമ്മൾ തെറിച്ചു പോകുമ്പോൾ ആദ്യം നമ്മുടെ തല തട്ടുന്നത് ഒരു ഫ്രണ്ട് വിൻഷീൽഡ് ഗ്ലാസ്സിലോ എന്തിലെങ്കിലും ആയിരിക്കും. ശക്തമായിട്ടുള്ള ഒരു കൊളിഷൻ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ തലയെ തകർക്കുന്ന, തലയുടെ തട്ടി ബ്രെയിനിനെ തകർക്കുന്ന രീതിയിലുള്ള ഇമ്പാക്റ്റായിട്ട് മാറും. അതുകൊണ്ടാണ് സീറ്റ് ബെൽറ്റും വാഹനത്തിൽ ഇരുന്ന് സഞ്ചരിക്കുന്ന എല്ലാവരും ധരിക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ട് അത് ദയവ് ചെയ്ത് ഇനി വാഹനം ഓടിക്കുമ്പോൾ എന്ത് ചെയ്യുക?
ഹെൽമെറ്റ്.
ഹെൽമെറ്റ് ധരിക്കുക. കാർ ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ധരിക്കുക. അതില്ലാതെ ഇറങ്ങരുത് കേട്ടോ. ഇതിനൊരു പിഴയുണ്ടാവും, അത് ഓൺലൈനായിട്ട് അടയ്ക്കുക കേട്ടോ. പിന്നെ ഈ 167 എന്ന് പറയുന്നത് ഒന്നുമല്ല, 400 ഒരു കണക്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് 60 കിലോമീറ്റർ വേഗത വരുന്ന വണ്ടി 17 മീറ്റർ പോകും ഒരു സെക്കൻഡിൽ. JAPM, joint action by police and MVD എന്ന ഒരു സ്പെഷ്യൽ ഡ്രൈവ് കൂടി നമ്മൾ കേരളത്തിലെ നിരത്തുകളെ സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ചേർന്ന് മോട്ടോർ വാഹന വകുപ്പ് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അത് നമ്മൾ സ്ഥിരമായിട്ട് ചെക്കിങ്ങുകൾ നടത്താറുണ്ട്, എല്ലാ ദിവസവും നമ്മൾ ചെക്കിങ്ങുകൾ നടത്തുന്നതാണ്. പക്ഷേ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ചേർന്നുള്ള ഒരു സംയുക്ത വാഹന പരിശോധന, അത് നമ്മൾ ഈ ഒരു JAPM എന്ന് പറയുന്ന ഒരു സംയുക്ത വാഹന പരിശോധനയുടെ ആ ഒരു ഉദ്ദേശ ലക്ഷ്യം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങൾ, ആ അപകടങ്ങൾ മൂലമുണ്ടാകുന്ന മരണങ്ങൾ, ഈ ഒരു കാരണങ്ങളെല്ലാം കണക്കിലെടുത്ത് കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് എല്ലാം മനുഷ്യൻ്റെ പിഴവുകൾ മൂലം സംഭവിക്കുന്ന അപകടങ്ങളായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പല അപകടങ്ങളും ഇപ്പോൾ ഉറക്കം മൂലം അപകടങ്ങൾ സംഭവിക്കുന്നു, അതുപോലെ തന്നെ ശ്രദ്ധക്കുറവ് മൂലം അപകടങ്ങൾ സംഭവിക്കുന്നു. ഇതെല്ലാം നമ്മുടെ മനുഷ്യരുടെ പിഴവ് മൂലം, മനുഷ്യരാൽ സംഭവിക്കുന്ന എറേഴ്സ് മൂലം ഉണ്ടാകുന്ന അപകടങ്ങളാണ്. ഇപ്പോൾ നടക്കുന്ന ഒരു 10 അപകടങ്ങളെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ 8 അപകടങ്ങളും മനുഷ്യൻ്റെ പിഴവ് മൂലം സംഭവിക്കുന്ന അപകടങ്ങളായിട്ട് മാറുന്ന സാഹചര്യമാണ് ഇന്ന് സംഭവിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ റോഡിൽ വാഹനവുമായി ഇറങ്ങുന്ന ഏതൊരു വ്യക്തിക്കും റോഡിലെ സാഹചര്യങ്ങളെക്കുറിച്ചും റോഡിലെ അപകട സാധ്യതകളെക്കുറിച്ചുമൊക്കെ അവർക്കൊരു ബോധവൽക്കരണം നൽകുക. അതോടൊപ്പം ഗുരുതരമായ നിയമലംഘനങ്ങൾ നടത്തുന്ന വ്യക്തികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക. അത്തരത്തിലൊരു ഉദ്ദേശ ലക്ഷ്യമാണ് നമ്മുടെ ഈ ഒരു ആക്ഷൻ പ്ലാനുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഈ ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്?
വളരെ വലിയ രീതിയിലുള്ള നല്ല രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഗതാഗത കമ്മീഷണർ അദ്ദേഹവും ഒക്കെ ഈ പറയുന്ന വിഷയങ്ങളെ, ഈ അപകടങ്ങളെയൊക്കെ വളരെ ശക്തമായിട്ടും വളരെ ആശങ്കയോടെ നോക്കിക്കാണുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പല തവണകളായിട്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഈ റോഡ് സാഹചര്യങ്ങളിലെ അപകട സാധ്യതകളെക്കുറിച്ചും റോഡിലെ അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഒത്തിരി വിഷയങ്ങൾ അദ്ദേഹം നവമാധ്യമങ്ങളിലൂടെയും നമ്മുടെ ഫേസ്ബുക്ക് പേജിലൂടെയും ഒക്കെ അദ്ദേഹം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിസ്റ്ററിൻ്റെ വോയിസിലൂടെ അദ്ദേഹം തന്നെ ഷൂട്ട് ചെയ്ത് അദ്ദേഹം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ലക്ഷക്കണക്കിന് പേര് കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം നിരത്തുകളിലൂടെ നമുക്ക് നൽകാനായിട്ടുള്ള നിർദ്ദേശം അതാണ് നമുക്ക് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയും അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ അദ്ദേഹമൊക്കെ നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് വൈഡ് ഓപ്പറേഷനായിട്ട് തന്നെ നമ്മളിത് നടത്തുന്നു. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള റോഡുകളിൽ നമ്മൾ ഈ ഒരു ചെക്കിംഗ് നടത്തുന്നു. പ്രധാനമായിട്ടും നമ്മൾ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത് വൾണറബിളായിട്ടുള്ള റോഡ് സ്ട്രെച്ചുകളെടുത്ത് ആ റോഡ് സ്ട്രെച്ചുകളിലെ ബ്ലാക്ക് സ്പോട്ടുകൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് ആ ബ്ലാക്ക് സ്പോട്ടുകളിൽ പരിശോധനകൾ നടത്താനായിട്ടാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം അത്തരം റോഡുകളിലൂടെ വാഹനം ഓടിച്ചു വരുന്ന വ്യക്തികൾക്ക് നമ്മുടെ ഒരു പ്രസൻസ് കാണുന്ന സമയത്ത് അവർ കുറച്ചൊന്ന് വിജിലൻ്റ് ആവും, അവരൊന്ന് അവെയർ ആവും. അതിലൂടെ അപകടങ്ങൾ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. നാളെ ഒരു ദിവസം അവർ വരുമ്പോൾ നമ്മളെ പ്രതീക്ഷിച്ചായിരിക്കും അവർ ഈ റോഡിലൂടെ വരാനായിട്ട് സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഏതൊരു പോയിന്റിലും ചിലപ്പോൾ അവർ നമ്മളെ പ്രതീക്ഷിക്കാം. അപ്പോൾ അത്തരത്തിൽ നമ്മളെ പ്രതീക്ഷിച്ച് വരുന്ന ആ റോഡിൽ അവർക്ക് കുറച്ച് വിജിലൻ്റായിട്ട്, കുറച്ച് ജാഗ്രതയോടെ, കുറച്ച് ജാഗരൂകതയോടെ അവർക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ഏതൊരു അപകടവും നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും.
ഇപ്പൊ 4 കുട്ടികളുടെ മരണമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിരിക്കുന്നത്. ഇനി അങ്ങനെ ഒരു മരണം ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും.
ആ ഒരു ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങളും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരും സംയുക്തമായി ഈ ഒരു വാഹന പരിശോധനയ്ക്ക്, കാരണം അവരുടെ മെന്നിനെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള SI ഉൾപ്പെടെയുള്ള സന്നാഹങ്ങൾ നമ്മളോടൊപ്പം നമ്മളെ സഹായിക്കാനായിട്ടും റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ചെയ്യുന്നതിനും നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ കേരളത്തിലെ ഇത് തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാന വ്യാപകമായിട്ട് ഈ പറയുന്ന പരിശോധന നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ സംസ്ഥാനത്തെ എല്ലാ റോഡുകളിലും നമ്മുടെ പ്രസൻസ് ഉണ്ടാകും. എല്ലാ ദിവസവും ഉണ്ട്. പക്ഷേ മീഡിയയിലൂടെയും ഒക്കെ ജനങ്ങളത് അറിയാത്തത് കൊണ്ട് മാത്രമാണ് ആരും അത് കാണാതെ പോകുന്നത്, ആരും അറിയാതെ പോകുന്നത്. പലരും ചിലപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ കുറച്ച് നാളത്തെ ഒരു ഇതായിട്ടോ എന്തെങ്കിലും ആയിട്ടൊക്കെ പറയും. ഞങ്ങൾ സദാസമയം റോഡിലുണ്ട്. പക്ഷേ എപ്പോഴും ഞങ്ങൾക്ക് മീഡിയയുടെ പ്രസൻസ്, ഞങ്ങളുടെ പ്രസൻസിനെ മീഡിയ ഹൈലൈറ്റ് ചെയ്യപ്പെടാത്തത് കൊണ്ടും ഹൈലൈറ്റ് ചെയ്യാത്തത് കൊണ്ടുമാണ് ഞങ്ങളുടെ പ്രസൻസിനെ അറിയാൻ സാധിക്കാതെ പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന വളറബിൾ റോഡ് സ്ട്രെച്ചുകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള നമ്മുടെ പരിശോധന അത് ശക്തമായിട്ട് തന്നെ നമ്മൾ നടത്തും. ഈ പരിശോധനകളെല്ലാം തന്നെ വളരെ വിപുലമായ രീതിയിൽ, വളരെ കർശനമായിട്ടുള്ള നിയമലംഘനങ്ങൾക്ക് നടപടിയെടുക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ നടത്തും, തുടരുകയും ചെയ്യും.
സ്ഥിരമായി തുടരുകയും ചെയ്യും.
ഇറങ്ങണ്ട ഇറങ്ങണ്ട ഇറങ്ങണ്ട. ഇതാ ട്രാൻസ്പോർട്ട് വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ യൂണിഫോം ഇടണം. ഇടാറുണ്ടോ സാധാരണ? ഇപ്പൊ ഇല്ല. വെറുതെ അതിന്റെ മേലിൽ ഫൈൻ അടയ്ക്കാൻ വേണ്ടി നിൽക്കണം. ട്രാൻസ്പോർട്ട് വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ നമ്മുടെ യൂണിഫോം ഇട്ടേ പറ്റും. അവിടെ ചെല്ലാൻ കിടപ്പുണ്ടോ അതിനകത്ത്? വണ്ടിയുടെ പേര് ഒരു ഫൈൻ കിടപ്പുണ്ട്, ഒരു 1000 രൂപ ഫൈൻ കിടപ്പുണ്ട്. അത് പേ ചെയ്യണം കേട്ടോ.
ശേഷം യാത്ര. വരുന്ന അപകടങ്ങൾ കാര്യങ്ങൾ അറിയാൻ.